ഇത് എറുത്ത് കമ്പിയാണ്. വന്യമൃഗങ്ങളൊക്കെ ഈ സ്ഥലത്തോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടി ഫോറസ്റ്റുകാർ ചെയ്തതാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് കിസുമത്താണ്. കിസുമം ശ്രീ ശിവാനന്ദാശ്രമത്തിൻ്റെ സമീപമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കാണുന്നത് ശബരിമല വനമാണ്. ഈ ആശ്രമത്തിൻ്റെ അവിടുന്ന് റൈറ്റ് പോകുന്നതാണ് ശബരിമലയ്ക്കുള്ള വഴി. അവിടെ ധാരാളം ആളുകൾ ചൂണ്ടയിടുന്നൊരു കാഴ്ച നമുക്ക് കാണാം, മീനെ പിടിക്കാൻ വേണ്ടി. മൊത്തത്തിൽ വലിയൊരു മലയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിരവധി കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പറമ്പിൻ്റെ സൈഡിലൊക്കെ കൃഷിയൊക്കെ ചെയ്തിരിക്കുന്നത് കാണാം, കപ്പ കൃഷിയൊക്കെ. തനി നാട്ടുമ്പുറം പ്രദേശം. വളരെയധികം ഇഷ്ടപ്പെട്ടു നമുക്ക് ഈ സ്ഥലം. നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്, നല്ല കാലാവസ്ഥ, നല്ല വനമാണ്, നല്ല വലിയ വനം തന്നെയാണ് ഇത്. ധാരാളം കുട്ടികളൊക്കെ അവിടെ തോട്ടിലൊക്കെ കുളിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാം. ഇത് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ധാരാളം കൃഷിയൊക്കെ നമുക്ക് കാണാം. കൊല, വാഴക്കൊല. ഇവിടെ കുട്ടികളൊക്കെ കളിക്കുന്ന സ്ഥലമാണ് ഇത്. ആറിൻ്റെ തീരത്ത് നല്ലൊരു സ്ഥലമാണ് ഇത്. അവിടെ ധാരാളം കുട്ടികളൊക്കെ പുഴയിൽ കുളിക്കുന്ന വീഡിയോയൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഇതിനകത്തൂടെ ഇറങ്ങി നടക്കുവാണ്. അയ്യോ, നല്ല താഴ്ചയുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ഇല്ല, അതിലെ പോകല്ലെന്ന്, പുറകോട്ട് പോകാൻ, അതിലിറങ്ങല്ലെന്ന്. അയ്യോ, വെള്ളം മുണ്ടും നനഞ്ഞ്.
ഒത്തിരി പിള്ളേർ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട്. അല്ല, ഒത്തിരി പിള്ളേർ വെള്ളത്തിൽ കളിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അതിലേക്ക് ഒത്തിരി ആളുകൾ പോകുന്നുണ്ട്.
ഇതിനവിടെ നിൽക്കുന്നുണ്ട്, അങ്ങോട്ട് വരാൻ വേണ്ടിയായിരുന്നു. ഇതിനെ കിടക്കത്തില്ലല്ലേ?
വെള്ളം വേറെ നിങ്ങൾ മുണ്ട കൊടുത്തിട്ട് തെറ്റിയും കൊള്ളും. ആ
ആ പിള്ളേർ കുളിക്കുന്നത് ആനയാണോ?
മാത്രം
വലിയ കിടക്കത്തില്ല. ഞാൻ ആശ്രമത്തിലോട്ട് വന്നതാണ്.
നമ്മുടെ ഈ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഒരു ചേട്ടൻ നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്. പ്രതാപൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ തന്നെയാണോ താമസിക്കുന്നത്?
ഇവിടെ തന്നെ താമസിക്കുന്നത്, തൊട്ടടുത്ത വീട്.
തൊട്ടടുത്ത ഇവിടെ. ഇവിടെ ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങുന്നെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ആന ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും 5-5:30 ആകുമ്പോൾ ഓടിക്ക് വരും മേളിൽ നിന്ന്.
ആ ഹാ.
മേളിൽ നിന്ന് വന്നിങ്ങനെ ക്രോസ് ഇക്കരയ്ക്ക് കയറി ഇവിടെ വന്ന് കൃഷിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അക്കരെ ആ പിള്ളേരൊക്കെ നിൽക്കുന്നിടത്തൊക്കെ ആന വരും, ഇവിടെ എല്ലാം വരും. സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ കാഴ്ചക്കാരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ധാരാളം വരും.
ആൾക്കാരൊക്കെ ഇവിടെ ധാരാളം വരും. ഇവിടെ എങ്ങനെയുണ്ട്? ആന മാത്രമേ ഉള്ളൂ അതോ വേറെ മൃഗങ്ങൾ ഏതൊക്കെയുള്ളത്?
ആന പ്ലാവ് പകലൊക്കെ വന്ന് ഇതിലെ ചാടിയൊക്കെ പോകും. പ്ലാവ്, പോത്ത്, അങ്ങനെയുള്ള
ആ ഹാ. അതുപോലുള്ള വലിയ മൃഗങ്ങളൊക്കെ വരുന്നുണ്ട്.
മൃഗങ്ങളൊക്കെ വരും.
ഇവിടെ മെയിനായിട്ട് ഏതൊക്കെയാണ് കൃഷി ചെയ്യുന്നത്?
ഇവിടെ മെയിനായിട്ട് കപ്പ കൃഷിയാണ്, റബ്ബർ
കപ്പയും റബ്ബറും. ആ ഹാ. നമുക്ക് വൈകിട്ട് സമയങ്ങളിലാണ് ഇവിടെ ആനയൊക്കെ വരുന്നത്.
ആന വരും.
ഉപദ്രവമൊക്കെ ഉണ്ടോ?
ഓ, ഉപദ്രവമൊന്നുമില്ല. എന്നാലും ഇവിടെ ലൈൻ ഇങ്ങനെ EDCയുടെ സർക്കാരിൻ്റെ ലൈനായി പോയത്.
ആ ഹാ.
അത് സന്ധ്യയാകുമ്പോൾ അതിന് ഇറത്ത് വിടും, ഇറത്ത്.
ആ ശരി ശരി. അപ്പോൾ നല്ലൊരു വിവരണമാണ് ചേട്ടൻ നമ്മളോട് പറഞ്ഞത്. അപ്പം ഇതിലെ വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം. ആനയൊക്കെ വൈകിട്ട് ഇറങ്ങുന്ന ഏരിയയാണ്. അതുപോലെ തന്നെ എർത്ത് കമ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ പരിചയമില്ലാത്ത ആരും ഇവിടെ വന്ന് ഇറങ്ങരുത്. ഇവിടെയുള്ള ആളുകളോടൊക്കെ ചോദിച്ചിട്ട് മാത്രമേ ഇവിടെ വന്ന് ഇറങ്ങാവുള്ളൂ. ഓക്കെ.
നിർമ്മാണം.
നമ്മളിപ്പോൾ ഉള്ളത് കിസ്മത്താണ്. ഇവിടെ കുറച്ച് ചേച്ചിമാരിരുന്ന് കുറച്ച് തുണിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടുകൊണ്ട് നമ്മൾ വന്ന് ചോദിച്ചതാണ്. ഇതെന്തോ ചേച്ചി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് കോട്ടൺ വേസ്റ്റാണ്. നമുക്ക് ടൈൽസിൻ്റെ പണിക്ക്, പിന്നെ എന്താണ്, അല്ല, വിളക്ക് തുടയ്ക്കാൻ വർക്ക്ഷോപ്പുകളാണ് മെയിൻ.
വിളക്ക് തുടക്കാൻ വർക്ക്ഷോപ്പിൽ, വണ്ടിയുടെ വർക്ക്ഷോപ്പിലായിട്ട് മെയിനായിട്ട്.
വർക്ക്ഷോപ്പ്, പിന്നെ PVC pipe ഇതൊക്കെ ഉണ്ടല്ലോ, ആ കടകളിലൊക്കെ കൊടുക്കും, സെയിലാക്കും.
ആ ഹാ. ആ ശരി ശരി. എന്നാ ചേച്ചിയുടെ പേരെന്നാ? പേര് പറഞ്ഞു.
എൻ്റെ പേര് സുധ.
ചേച്ചിയുടെ?
എൻ്റെ
ചേട്ടൻ്റെ ഭാര്യ.
ആ പറഞ്ഞു.
ആ, ചേട്ടൻ്റെ ഭാര്യ ഇത്.
പേര് പറ.
എൻ്റെ പേര് ലതയെന്ന് ഇവരിവിടെ വിളിക്കുന്നത്, രതികല.
ചേച്ചിയുടെ പേര്?
എൻ്റെ രമണി.
അമ്മയാ. അതാ
അച്ഛൻ്റെ പേരെന്നാ? കുട്ടപ്പൻ. ആ ചേച്ചി എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നു ഈ?
ഞാനിത് 10 വർഷത്തോളമായി ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ ഹാ. ഇതെവിടെ നിന്ന് ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എങ്ങനെ കൊണ്ടുവരും?
ഇത് മെറ്റീരിയൽ കോയമ്പത്തൂരിൽ നിന്നും കളക്ഷനുണ്ട്, തിരുപ്പൂരിൽ നിന്നുണ്ട്.
കോയമ്പത്തൂർ അവിടെ തിരുപ്പൂർ നമ്മൾ പോയി എടുക്കുമല്ലേ?
കേരള റോഡ് വൈസ് വഴി ഇത് ലോഡ് വരും.
ആ ഹാ. ഇത് എന്നിട്ട് റെഡിയാക്കിയിട്ട് ഇവിടെ കൊടുക്കുമല്ലേ? എത്ര ദിവസത്തെ വർക്കുണ്ട് ഇത് ചെയ്യാൻ വേണ്ടി?
ഇത് നമുക്ക് ഡെയിലി ഒരു 10 കിലോ ഒക്കെ വരെ അറിയാവുന്നവർക്കാണ്, നല്ലോണം അറിയാവുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് 10 കിലോ വരെ ചെയ്യാം. വീട്ടിൽ ഇരുന്നൊരു വരുമാനം.
ആ ശരി.
ഇതാ കോട്ടൺ വേസ്റ്റ്. ഇതാ കോട്ടൺ വേസ്റ്റ് ആണ്. കളർ കളറായിട്ടുണ്ട്. കളർ മെറ്റീരിയൽസ് ആയത് കേട്ടോ.
പല കളറുള്ള
ബനിയൻ വേസ്റ്റിൻ്റെ കട്ടിങ് വേസ്റ്റ്, എല്ലാ കളറും ഉണ്ട്.
അതിൻ്റെ വൈറ്റിൻ്റെ വേണം.
വൈറ്റ് കുറച്ച് വൈറ്റ് തന്നെയാണ്, വൈറ്റ് തന്നെ.
പല കളറുള്ള.
പല കളറുള്ള കളർ വേസ്റ്റ് എന്നറിയപ്പെടുന്നത്.
ശരി ശരി.
ഇത് നമ്മളിങ്ങനെ ഈ ആക്സോ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ നമ്മൾ ഇറക്കും. എടുത്ത് പിന്നെ അത് കോട്ടൺ വേസ്റ്റ് ആവും. ഇതൊരു കുടി വ്യവസായം ചെയ്ത് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
വെള്ളയുടെ എടുക്കാനാണ്.
വെള്ളം കൊടു, വെള്ളം
നല്ലതാണ്.
കുഴപ്പമില്ല.
കാണി.
ഇങ്ങനെയാണ് waste cotton തുണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കിസ്മത്താണ്.
ഇല്ല ഇല്ല,
ഇവിടെ ചേച്ചിമാർ കോട്ടൺ വേസ്റ്റ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ മെക്കാനിക് പരമായിട്ട് ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന വേസ്റ്റ് തുണി, അതായത് ഈ പ്ലംബിംഗ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന ആ വേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ
പിന്നെ ടൈല് ജോലി ചെയ്യുന്നവർക്ക് ടൈൽസ്.
ഇനി നേരെ ചമ്പക്കര ആശുപത്രി പോവാം.
അതുപോലുള്ള ജോലിക്ക് ഉപയോഗിക്കുന്ന ആ വേസ്റ്റ് തുണി നിർമ്മാണമാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ബൾക്കായിട്ട് ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ കോട്ടയം ജില്ലയിലാണെങ്കിലും പത്തനംതിട്ട ജില്ലയിലൊക്കെ ആണെങ്കിലും നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് ഓർഡർ അനുസരിച്ച് ചെയ്യാൻ പറ്റും. 1/4 കിലോ, അര കിലോ, 1 കിലോ തുടങ്ങിയാണ് ഇത് ചെയ്തു വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലുള്ള വേസ്റ്റ് തുണികൾ ആവശ്യമുണ്ടെങ്കിൽ, അതായത് പെയിൻറ്റിങ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ധാരാളം ഉപയോഗിക്കുന്ന ഒരു തുണിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരുടെ ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ മെറ്റീരിയലും ആവശ്യത്തിനുള്ള വേസ്റ്റ് തുണി തയ്യാറാക്കി തരുന്നതായിരിക്കും.